കുഞ്ഞിക്കിളി നല്ല ഉറക്കത്തിലാ ഉറക്കത്തിലാ കണ്ടല്ല. ഇന്ന് ഇതിൻ്റെ പേരെന്താ? മണ്ണാത്തിക്കിളിയോ? ഈ കിളീൻ്റെ പേരെന്തൊക്കെ കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ കിളിയായിട്ടുള്ള യുദ്ധമാണ് ലിയോയായിട്ട്. ലിയോ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇവിടെ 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 വാ. പിടിച്ചോ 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 പിടിച്ചോ. ആഗ്ന ആഗ്ന ആ പോണു ആ പോണു ആ പോണു ആ പോണു. ഇവിടെ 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 നോക്കടി, ഇങ്ങോട്ട് നോക്ക്. ആ വരുന്നു കേട്ടോ, നമ്മളെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. പറ്റാ പറ്റും. ഇവരെന്തോ മിസ്സായിട്ടുണ്ട് കേട്ടോ ഇവിടെ. അല്ലാതെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കളിക്കൂല. പിടിച്ചോ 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 പിടിച്ചോ. ബാ ബാ ബാ, ദാ പോണു ദാ പോണു ദാ പോണു, ദാ വരും ദാ വരും. പിടിച്ചോ പിടിച്ചോ, ദാ പോണു ദാ പോണു ദാ പോണു ദാ പോണു. ബാ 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 ബാ, പിടിച്ചോ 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 പിടിച്ചോ, ബാ ബാ, പിടിച്ചോ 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 പിടിച്ചോ. ഇതാട്ടോ പിന്നെയും വന്ന്. അതായത് ഓള് മാറി മാറി പോകുമ്പോൾ പിന്നെയും പിന്നെയും അവർ വന്നുകൊണ്ടിരിക്കുക. ഇതെന്താ ലിയോ, ഓരെന്തെങ്കിലും കാട്ടിയോ? ഇവർ ഇവർ കരഞ്ഞ് നടക്കണില്ലേ? ഈ കരഞ്ഞ് നടക്കണതിൻ്റെ അർത്ഥം എന്താ പറയുക ഞങ്ങൾക്ക്? ഒരുപാട് കിളികൾ ഇങ്ങനെ കരഞ്ഞ. ഇവിടെ ലിയോ ഉണ്ട്, ഇവിടെ ഇവരെ കുഞ്ഞിക്കിളി ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാ എന്നാ കൊണ്ടേക്കോ. ഇതുണ്ടോ, ഇവരെ കുഞ്ഞിക്കിളി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഇപ്പോൾ അവിടെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തിലൊരു തീരുമാനം. കാരണം ഇവരിത് കണ്ടിട്ടില്ല, കിളീനെ ഇവർ കണ്ടിട്ടില്ല. അതായത് കണ്ടോ, അവിടെ അവിടെ നിന്ന് കരയുന്നുണ്ട്, ഇവിടുന്ന് കരയുന്നുണ്ട്. വാ ലിയോ വാ, നമുക്ക് അവരെ രക്ഷിക്കാം. കണ്ടോ, ഇവിടുന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര. വാ ലിയോ വാ. ഇതിപ്പോൾ എനിക്ക് കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ ആ കിളീനെ പിന്നെ അവരെ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല തോന്നുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അവരെ എടുത്തിട്ട് ഇവിടെ റോട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ കുഞ്ഞിക്കിളി ഇവിടെ സത്യത്തിൽ പേടിച്ചിരിക്കുകയാണ്. കുഞ്ഞിക്കിളി പോയോ? അതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ പേടിച്ചിരിക്കുകയാണ്. ഒരു ഒരു ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞിക്കിളി സുന്ദരിയായിട്ട് ഇരിക്കുകയാണ് ഇവിടെ. കുഞ്ഞിക്കിളി പേടിക്കണ്ട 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 കേട്ടോ. ഏഹ് എന്നെ രക്ഷിക്കാം കേട്ടോ. എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് കൊടുക്കാം. അത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇതാണ് കുഞ്ഞിക്കിളി. നമുക്ക് അവരെ അമ്മേൻ്റെ അടുത്തേക്ക് കൊടുക്കാം. അമ്മ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള കാര്യം നമുക്കറിയില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഇവളെ കാണുന്നുണ്ടോ? ശരിക്കും കാണുന്നുണ്ടോ? ഞാൻ കൈ കൊണ്ട് എടുക്കാത്തതിൻ്റെ കാരണം ഇതാ കേട്ടോ. കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കൊണ്ടുപോകാം, കൂട്ടാക്കിയില്ലെങ്കിൽ എന്താ കാട്ടുക നമ്മൾ. ഇവിടെ നമ്മളെ ലിയോ സപ്പോർട്ടിന് വന്നിട്ടുണ്ട്. ലിയോ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ലിയോ ഇവിടെ ഇരുന്ന്. ഈ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഒരു കുട്ടീനെ എടുക്കൂല. ഇതാണ് കുഞ്ഞിക്കിളി കണ്ണ് തുറന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ വെക്കാം. അപ്പോൾ ഇവർ ഇവർ രക്ഷിച്ചോളൂ ഇവളെ. ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞേ കുഞ്ഞിക്കിളി. ഓക്കേ, ബാ കുഞ്ഞിക്കിളിയേ, നമുക്കിവിടെ വെക്കാം കുഞ്ഞിക്കിളീനെ. എന്നിട്ട് അമ്മയൊക്കെ എടുത്ത് കൊണ്ടുപോകണം നോക്കാം നമുക്ക്. നീച്ചടാ നീച്ചേ. കുഞ്ഞിക്കിളീനെ കണ്ടേ
ഞാൻ മിഠായി കഴിക്കാൻ അപ്പുറത്തേക്ക് പോയപ്പോ കുഞ്ഞിക്കിളി അവിടെ ആ റോട്ടുമ്പോ കണ്ടു.
നടന്നങ്ങനെ പോവേ.
ആ
ഏ എവിടുന്ന് പോലെ
മേളിന്ന് ഇങ്ങനെ പോകുന്ന
ഇപ്പം അതിന് നടക്കാൻ തന്നെ വയ്യല്ലോ. എന്താ ഇനിയിപ്പോൾ അതിനെ എടുക്കാൻ കാട്ടുക നമ്മൾ?
കൈ കൊണ്ടെടുക്കണം.
അത് നമുക്ക് തൊടാൻ പറ്റില്ല. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ അതിൻ്റെ തള്ള കൊണ്ടുപോകില്ല. എന്താ കാട്ടുക? അവരാണെങ്കിൽ ഇത് കണ്ടിട്ടുമില്ല. കുറേ നേരമില്ലേ കരയണ്. ബാ വാ വാ, നമുക്ക് അവിടെ കൊണ്ടുവച്ച് കൊടുക്കാം. അതായിരിക്കും ഏറ്റവും ബെറ്റർ. അവിടെ വെക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അവിടെ നിന്നാകുമ്പോൾ അവർക്ക് എടുക്കാൻ സുഖമായിരിക്കും ചിലപ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവള് ചാവും. നല്ല നല്ല ഉറക്കമാണ് കുഞ്ഞിക്കിളി. നല്ല ഉറക്കത്തില ഉറക്കത്തില കണ്ണുപോലും കീറിയിട്ടില്ല കുഞ്ഞിക്കിളി. കുഞ്ഞിക്കിളിയേ, സുന്ദരിക്കിളിയേ, സുന്ദരിക്കിളിയേ. നിങ്ങൾ എൻ്റെ തലയിലൊന്ന് കുത്തുക കേട്ടോ. ഇതിപ്പോൾ ശരിക്കും അവർ കണ്ടിട്ടുണ്ടാവും എന്നെ. അതിൻ്റെ തള്ള ഉണ്ടോ? നിങ്ങൾ തള്ളേനെ കാണിച്ചു തരാം. എവിടെ കാണില്ലല്ലോ. ആ പോണു. ഇതാണ് തള്ള കേട്ടോ. നമുക്ക് അവർക്ക് ഇവിടെ കൊണ്ട് വെച്ച് കൊടുക്കാം. ഈ ഇവിടുന്നെങ്കിലും എടുത്ത് പോയാൽ മതിയെന്ന്. എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. വഴിയെ നമുക്കറിയാലോ. ഞാനതിവിടെ വെച്ചിട്ടേ കുറച്ചപ്പുറത്തേക്ക് മാറി നിൽക്കാം. ഇവിടെ വയ്ക്കാം. ഒന്നാമത് ഇത് കാണാനായിട്ടാവും.
ഇനി നമുക്ക് അവർ വരുന്നുണ്ട് നോക്കാം കേട്ടോ. ആ വരുന്നുണ്ടേ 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 വരുന്നുണ്ടേ. കണ്ടില്ല. അന്വേഷണം മാത്രമേ ഉള്ളൂ നടക്കണത്, കാണുന്നില്ല അവർ. എന്താ വഴിയെന്നൊരു ഐഡിയ ഇല്ല. കിളിയേ കുഞ്ഞിക്കിളിയേ കുഞ്ഞിക്കിളിയേ എന്ന് പറയണേ. ഒരമ്മേൻ്റെ സങ്കടം കണ്ടങ്ങൾ. അമ്മയും അച്ഛനാണ്, രണ്ടാളുണ്ട് ഇവിടെ നിന്ന്. അതായത് പറഞ്ഞു നോക്കാം ഇവിടുന്ന് അങ്ങോട്ട്. എടാ അവ ശേ ഇവർക്ക് കാര്യം മനസ്സിലാവണില്ല. അത് കറക്റ്റ് അപ്പുറത്ത് വന്നിരിക്കുകയാണെങ്കിൽ ഒന്ന് ഇവിടെ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ കിളിയെ, എവിടെയാണ് എൻ്റെ കുട്ടിയുള്ളത്? ഇതിപ്പോൾ അതിൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അവർക്കിപ്പോൾ നമ്മുടെ അടുത്താണ് കുഞ്ഞിക്കിളി എന്നുള്ള കാര്യം അവർക്കറിയോ? അതാ കുഞ്ഞിക്കിളി ഇവിടുന്ന് പോയല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഇതിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതായത് തള്ള ഇതിനെ കൊണ്ടുപോയി. നമ്മളാ കൊണ്ടുപോകുന്ന ഇത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതായത് ഇപ്പോൾ അവർ ഏകദേശം അടങ്ങി അവരെ സന്തോഷമായി തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ അവരെ സൗണ്ടുകളൊക്കെ കുറഞ്ഞു? നമ്മൾ ശരിക്കും എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ആ ഭാഗത്തായിരുന്നു, അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കുഞ്ഞിക്കിളീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, തള്ളക്കിളീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എവിടെ ഇവള് അല്ലേ? കിട്ടി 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 കിട്ടി. ഇപ്പം ഒരു സമാധാനം ഉണ്ട് കേട്ടോ നമുക്ക്. ആ പോയി. പിന്നെ വന്നപ്പോഴേക്ക് എത്ര കിളികളൊപ്പം കൂടി അറിയോ? മണ്ണാത്തിക്കളി, പിന്നെ കുരുവി, എല്ലാ കിളികളും മൈന എല്ലാം കൂടി ഒന്നിച്ച് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ സംഭവം സെറ്റായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. അതായത് ഇന്നൊരു ഭയങ്കര ഉപകാരമുള്ള കാര്യങ്ങളായി ചെയ്തത്, വലിയ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.